ആരുമില്ല ലൈവില്. ഹായ്,
ഒന്ന് തുടങ്ങുന്നേ ഉള്ളൂ, പട്ട പട്ടാന്ന് ഇപ്പോൾ വരും. ഏ കാണുന്നുണ്ടാവുള്ളൂ.
ആൾക്കാരുണ്ട്, നിങ്ങളെ കാണാനുള്ള.
ഞാൻ വരാം.
ഹായ് എല്ലാവരും നമസ്കാരം. അപ്പോ നമ്മൾ ലൈവ് വന്നിങ്ങനെ വേറൊന്നുമല്ല,
ആനന്ദ് ശ്രീബാല റിലീസായി.
അതെ,
ആനന്ദ് ശ്രീബാല ഇന്നലെ റിലീസായി.
കണ്ടവരൊക്കെ നല്ല അഭിപ്രായം വിളിച്ചു പറയുന്നുണ്ട്. തിയേറ്ററിൽ നിന്ന് നല്ല അഭിപ്രായം കേൾക്കുന്നു. അപ്പൊ ഇനി നിങ്ങളെല്ലാവരും കൂടെ തിയേറ്ററിലേക്ക് ചെന്നാൽ പടം ഹിറ്റാവും അല്ലേ? അതല്ലേ നമ്മുടെ ആവശ്യം.
ആ അർജുക്ക എന്നൊക്കെ ഉണ്ട്. ഹലോ അർജുക്ക, ആദ്യം തന്നെ അർജുക്ക.
ഞങ്ങളിപ്പോ Ettumanoor U G എമ്മിൽ ഇരിക്കുകയാണ്.
U G M യെസ്. അപ്പൊ ഇന്ന് നമ്മൾ കോട്ടയം പോയി പാലയിലും പോയി. അപ്പൊ എല്ലാവരും നല്ല റെസ്പോൺസാണ്. ഫാമിലിക്ക് ഭയങ്കര രീതിക്ക് പടം വർക്കാവുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പടത്തിൽ കിട്ടിയ ഇമോഷനിലാണ് എല്ലാവരും പുറത്തു വന്ന് നമ്മളെ കണ്ട് ഭയങ്കര സന്തോഷം നമ്മളെ നേരിട്ട് കണ്ടപ്പോൾ അത് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവരും മാക്സിമം തിയേറ്റർ മിസ് ചെയ്യാണ്ട് ഞങ്ങളുടെ ഈ വലിയ പടം പോയി കാണുക. അതാണ് ആകെയുള്ളൊരു ഏ നിങ്ങളെ പടം മിസ്സിങ് ആവും.
അല്ല, അപർണയോട് ചോദിക്കാം.
ആ യെസ്. അപ്പോൾ
ചേച്ചി പറ. ചേച്ചിക്ക് ഞങ്ങളൊക്കെ എപ്പോഴും കേരളത്തിൽ കാണുന്നതാ.
അതെ
ചേച്ചിയാണ് ഇപ്പൊ ഒരു പുതിയ
അതെ അതെ.
അതെ
എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തോന്നുന്നു എനിക്ക്.
പറഞ്ഞു. ആ
യെസ്. അപ്പോൾ
ചേച്ചി കുറെ നാൾക്ക് ശേഷമാണ് ഒരു ഫുൾ ഫ്ലഷ്ഡ് ക്യാരക്ടർ ചെയ്യുന്നത്.
അതെ
അപ്പം
മോനെ ഇഷ്ടപ്പെടുന്ന പോലെ അമ്മയെ ഇഷ്ടപ്പെടും എല്ലാവരും.
അതെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ ചിന്താവിഷ്ടയായ ശ്യാമള. ഏ അച്ഛനൊക്കെ ഉണ്ടല്ലോ, അച്ഛനൊക്കെ സെറ്റ് പടം ഞാൻ ഇന്നലെ കണ്ടത്,
ഏ
ഓ,
അത് കലക്കി. Thank you അച്ഛാ. അപ്പോ മറക്കണ്ട, ആനന്ദ് ശ്രീബാല തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഞങ്ങളുടെ വലിയ പടം.
കമന്റ്സ് വായിക്കാം, കമന്റ്സ് വായിക്കാം.
മനസ്സൊക്കെ ഓക്കെയാണ്, ഹാപ്പിയാണ്. Harisree Ashokan Ashokan അശോകന്റെ ഇന്ത്യ യു ജി എമ്മിൽ ഇപ്പം ഉണ്ട്, വേഗം വന്നാൽ കാണാൻ
Bro U G M വന്നാൽ കാണാൻ പറ്റുമോ?
അതെ
പറ്റും.
പടം കണ്ടില്ല, നാളെ പോണം. Sunday Sunday. Okay, please reply തരുമോ?
Sunday Sunday മറക്കരുതിട്ടാ.
റിപ്ലൈ കൊടുക്കുക.
റിപ്ലൈ ഹായ് ആരിക്ക.
ആരാണ് പ്രായം കണ്ടുപിടിക്കുന്നില്ല.
അപ്പൊ മറക്കണ്ട എല്ലാരും ആനന്ദ് ശ്രീബാല അടുത്തുള്ള തിയേറ്റേഴ്സ് പോയി കാണുക.
അതെ.
ഞങ്ങളുടെ ഈ വലിയ പടം മനസ്സിലാക്കുക.
അപർണ റിക്വസ്റ്റ് അയക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മിനിറ്റ് എടുത്ത്
റിക്വസ്റ്റ് അല്ല, അത് കുറെ ആഡ് ഉണ്ടല്ലോ.
ആ,
ഇല്ല, നോപ്പ്.
വരും. പടം കണ്ടവര് ആരെങ്കിലും ഉണ്ടോ? കണ്ടവര് കമന്റ് ഇടുവോ?
കുറെ പേര് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപർണ കിട്ടില്ല.
ഒരാളും കൂടി വരാണ്ട്, പക്ഷെ ജോയിൻ ആവുന്നില്ല. ആ ആനന്ദ് വന്നിക്കണ്.
പിന്നെ
ഹലോ.
ചെന്നൈയില് പ്രൊമോഷൻ പോയതാ.
അതെ അതെ,
അതെ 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 അതെ. എവിടെയാണ്?
ഞങ്ങൾ ഏറ്റുമാനൂർ യു ജി എം.
ഓക്കെ, എങ്ങനെയുണ്ട്?
ഇവിടെ ഹൗസ് ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ വെയിറ്റിംഗ്, ആള് ഇറങ്ങി വരാൻ വേണ്ടി.
സമാധാനം.
Housefull shows.
യാ
ഹായ് ചേച്ചി.
വൈകിട്ട് എല്ലായിടത്തും ഹൗസ്ഫുൾ ഷോസാ.
ഹായ്ടാ.
ഇത് സിനിമയെ പറ്റി പറ. രണ്ട് ശ്രീബാലമാരും ഉണ്ട്.
അതെ,
ആ ആ ആനന്ദ് പറയൂ.
അതെ.
ഞാനത് പറഞ്ഞു കുറെ നേരം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. Hi brother.
Hi hi. ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഒന്നുമില്ല, എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തിയേറ്ററിൽ തന്നെ അടുത്തുള്ള തിയേറ്റേഴ്സ് പോയി കാണുക. പടം നല്ല റെസ്പോൺസ് കയറി കയറി വരുന്നുണ്ട്. അപ്പോ തിയേറ്റർ മിസ് ചെയ്യാണ്ട് കാണാം. ഒ ടി ടി വരാൻ വെയിറ്റ് ചെയ്യണം. ഒ ടി ടി പിന്നെയും കണ്ടോ, പക്ഷെ തിയേറ്ററിൽ മാക്സിമം കാണാൻ ശ്രമിക്കുക. റിക്വസ്റ്റ് ആണ്. ആക്ടർ ഡോക്ടറൊക്കെ
ഇതില് ഇതിൽ
ആക്ടർ ഡോക്ടർ വന്നിട്ടുണ്ട്.
ഡോക്ടർ വന്നു, ആക്ടർ ഡോക്ടർ
റിക്വസ്റ്റ് കിട്ടും.
അല്ല, ഇതില് റിക്വസ്റ്റ് അയച്ച എല്ലാവരെയും ആഡ് ചെയ്യാ എന്നാല്.
എല്ലാവരും എഴുപത്തൊമ്പത് പേരുണ്ട്. ഞാൻ എഴുപത്തൊമ്പത് പേരെ എങ്ങനെ ആഡ് ചെയ്യും?
അല്ല, അങ്ങനല്ല, നമ്മുടെ സിനിമയിലുള്ള ആൾക്കാരെ.
ആക്ടർ ഡോക്ടർ ഇല്ല. അപ്പൊ എന്തായാലും just talk about the movie Aparna.
ഹായ്, എല്ലാവർക്കും hi. Okay, so എന്താ പറയാ, സന്തോഷമുണ്ട്. First of all thank you all. കാരണം കണ്ട എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായം പറയുന്നതിൽ ഒരുപാട് സന്തോഷം. Because കണ്ടിട്ട് ആരും ആ, ഒരു ഹൺഡ്രഡ് ആൾക്കാരിൽ നയൻറ്റി എയ്റ്റ് പെർസെന്റേജ് ആൾക്കാരും നല്ലതാണ് പറഞ്ഞത്. വളരെ ചുരുക്കം കുറച്ച് പേർക്ക് മാത്രമേ അത് വർക്ക് ആവാതിരുന്നിട്ടുള്ളൂ. So we accept that because we don't want everyone to like the movie, but we are happy majority of the people like the movie. അപ്പം കാണാത്തവര് പോയി കാണുക, തീർച്ചയായും നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ? ഞാൻ സ്റ്റക്കൊന്നും അല്ലല്ലോ?
ആനന്ദ് ശ്രീബാല ഏതാ പടം എന്നൊക്കെ ചോദിച്ചു മെസ്സേജ് ചെയ്യുന്നുണ്ട്.
വേറെടാ അത്.
ഈസി.
ഓക്കെ.
നാളെ ട്രോൾ പേജിൽ കയറാൻ വയ്യാത്തോണ്ട്.
അർജുൻ അശോകനെതിരെ ഒന്നും ആരും ട്രോൾ ചെയ്യൂല.
ആ പിന്നെ എന്റെ അമ്മയുടെ മക്കളാണല്ലോ എല്ലാവരും. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഈ പടത്തിൽ കുറെ പേര് അഭിനയിച്ചിട്ടുണ്ട്. സൈജു ഏട്ടൻ, സംഗീത ചേച്ചി, അസീസിക്ക, അജു ഏട്ടൻ, ധ്യാൻ ചേട്ടൻ, നന്ദു ഏട്ടൻ, അപ്പൊ അങ്ങനെ കുറെ നസീർക്ക, അപ്പൊ കുറെ ലൈക്ക് ഗുഡ് ആക്ടേഴ്സ് ഞങ്ങളെ പോലത്തെ നല്ല ഇന്ദ്രൻ ചേട്ടൻ, സിദ്ദിഖ, സിദ്ദിഖ, ശിവദ, അപർണ ദാസ്,
അസീസിക്ക, നന്ദു ചേട്ടൻ, ധ്യാൻ ചേട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ.
ശിവദ ചേച്ചിയുടെ ഹസ്ബൻഡ്, കൊറേ പേരുണ്ട്.
മാളവിക.
മാളവിക.
മാളവിക മനോജ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക. റിക്വസ്റ്റ് ആണ്.
ഇതിൽ ആരെങ്കിലും കണ്ട ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ഇതിൽ മെസ്സേജ് അയച്ചാൽ കാണാത്തവർക്ക് കാണാത്തവർക്ക് അതൊരു പ്രചോദനമായിരിക്കും.
മെസ്സേജ് അയക്കുക. ആക്ടർ ഡോക്ടർ ബാഷിദ് അഭിനയിച്ചിട്ടുണ്ട് എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറഞ്ഞു കമന്റിൽ അവൻ തന്നെ.
കാണാൻ. പക്ഷെ എനിക്ക് കമന്റ്സ് ഒന്നും കാണുന്നില്ല.
ഗംഭീര നന്നായി ഭാഗ്യം. നിന്നെ പറ്റിയുള്ള തെറിയാണ് മൊത്തം.
നീ ഒന്നും വായിക്കണ്ട.
Okay,
Something's wrong.
My chance ഇതൊക്കെ ആവുന്നുള്ള ഇനിയല്ല.
thank you. ഓ, എന്റെ എനിക്ക് കാണാൻ പറ്റുള്ളൂ comment.
Arjun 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 Arjun, do you want to like add
comment ഇതൊക്കെ കാണാൻ പറ്റും, പക്ഷെ നമുക്ക് വായിക്കൂടെ?
അടിപൊളി അടിപൊളി മൂവിയാണ്, Nice all movies.
some random people? Do you want to add some random people and just ചുമ്മാ talk?
ഭാഷിച്ചിരിക്കുന്നു. വേണ്ട വേണ്ട.
Why?
How cute you are. അത് നിനക്കാണ് how cute you are. എന്നെ കണ്ട ക്യൂട്ട് എന്നൊന്നും പറയും ചേച്ചി പറയണം ഇല്ലാന്ന്.
എന്താ അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
ഹായ് അപർണ ഡാർലിംഗ് എന്ന്. അപ്പൊ എല്ലാവരും അടുത്തുള്ള തിയേറ്റർ. ഏ തമിഴിലൊക്കെ ആരും തുടങ്ങി ടൈപ്പ് ചെയ്യുന്നത് നിനക്കാ?
ഹായ്
നമ്മൾ ചേച്ചിക്ക് വായിക്കാൻ അറിയാം.
ഔ ചേച്ചിക്കായിരിക്കും.
ചേച്ചി, തമിഴിൽ പറ.
സോറി.
ചേച്ചി, தமிழ்ல சொல்லுங்க, பேசுங்க.
എല്ലാവരും എല്ലാവരും ആനന്ദ് ശ്രീബാല പക്കത്തിൽ இருக்க തിയേറ്റർ പോയി പാസ്സാറുക
നന്നായിട്ട് മഴ പറയുന്നത് എന്തിനാ?
இந்த அர்ஜுன் அசோகனும் தமிழ் படத்துல நடிச்சிருக்காங்க.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് இருக்க പടം.
പടം ഇവിടുതാ.
യെസ്.
அப்படிதான்.
അപ്പോ
ചേച്ചി, ഞാൻ ഇവിടെ വന്നിട്ട് ഇന്ന് ചെയ്ത ആഡില് നളിനി ചേച്ചി ആയിരുന്നു കൂടെ അഭിനയിച്ചത്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, അയ്യോ സംഗീത ഭയങ്കര നല്ല കുട്ടിയാ, നല്ല കുട്ടിയാ എന്നൊക്കെ പറഞ്ഞു.
അതെ, this is actually we are live on Instagram, it's not a video call.
ആ, but that's okay, right?
Bye bye guys.
Anand Sreebala.
Yeah, for Anand Sreebala. Okay
നീ തി- നീ കൊച്ചി ലാൻഡായി അവിടെ നേരെ വണ്ടി എടുത്ത് തൃപ്പൂണിത്തുറ തിയേറ്ററെ.
okay.
Okay.
അപ്പൊ ആഫ്റ്റർ this നമ്മൾ സെൻട്രൽ തിയേറ്റർ തൃപ്പൂണിത്തുറ
തൃപ്പൂണിത്തുറ സെൻട്രൽ തിയേറ്ററിൽ സെൻട്രൽ തിയേറ്ററിൽ നൈറ്റ് പത്ത് മണിക്കത്തെ ഷോയുടെ അവസാനം ഞങ്ങൾ
അവസാനം ഞങ്ങളുണ്ടാവും.
ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും.
കാണാൻ ആഗ്രഹമുള്ളവർ വരാം please.
നാളെ.
എല്ലാവരും പോയി സിനിമ കാണണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ബാക്കിയുള്ളവരോട് പോയി പറയണം.
This is the director of the movie,
Vishnu,
I am actually in a live, so can I?
Vishnu Vinayakan. Okay,
നിന്നെ നിന്നെ എയർപോർട്ടിൽ കേട്ടത്തില്ല, ഇൻഡിഗോ ഫ്ലൈറ്റ് പോകും.
ഞാൻ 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 റിമൂവ് ചെയ്യട്ടെ ഇവിടെ.
ഒരു മിനിറ്റ്, എന്ത് ചെയ്യാനാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ട്ടോ.
ഓക്കെ, ബൈ. അപ്പൊ thank you guys. പടം മിസ് ചെയ്യേണ്ട, തിയേറ്ററിൽ പോയി കാണാ.
Yeah yeah thank you so much, thank you so much. Hello guys.
Okay, bye.
Sorry ട്ടാ.
Bye.
It's okay, bye bye.
Yeah, bye, enjoy. Just എന്താ പറയാൻ വന്ന, just come live when you go inside the theatre.
അത് ആലോചിക്കട്ടെ കേട്ടോ. Okay, bye bye.
Bye bye, thank you all, thank you, bye.
Thank you all, thanks for coming on live. Bye.